VIZHINJAM ടിപ്പർ ലോറിയിൽ നിന്നും പാറ തെറിച്ച് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സർവകക്ഷി യോഗം അവസാനിച്ചിരിക്കുന്നു. യോഗത്തിന് ശേഷം കളക്ടർ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
സംബന്ധമായ കാര്യങ്ങൾ തീരുമാനമെടുത്തത്. അതിന് ഇനി ഇതിനുള്ള കൃത്യമായുള്ള ഒരു ഒരു മാർഗരേഖ അത് ആ, ആ, എന്താണ് ആ, പോലീസും ആൻഡ് ജില്ലാ ഭരണകൂടവും കൂടെ ആലോചിച്ചിട്ട് ഒന്നിച്ച് തന്നെ വിത്തിൻ രണ്ട് ദിവസത്തിൽ തന്നെ അത് ഇറക്കും. ആ, അത് സ- അതുകൂടാതെ തന്നെ ആ, നമ്മൾ കുടുംബാംഗങ്ങളുടെ നഷ്ടപരിഹാരത്തിന് സംബന്ധമായ കാര്യത്തിനകത്തും കുടുംബാംഗങ്ങളോട് സംസാരിച്ചിട്ട് ഇന്ന് തന്നെ വൈകുന്നേരത്തോടെ തന്നെ ഇതിനു വേണ്ടി ഒരു റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കും. ആ, അതാണ് എനിക്ക് പറയാനുള്ളത്. അദാനിനെ സംബന്ധമായുള്ള ഈ ആ, പോലീസ് ഇൻക്വയറി സംബന്ധമായ കേസസ് എല്ലാം അത് ആ, പോലീസ് തന്നെ ഇത് ഏറ്റെടുക്കുന്നുണ്ട്. അത് കൃത്യമായി അന്വേഷണം നടത്തുന്നുണ്ട്. ആൻഡ് അതിന് നഷ്ടപരിഹാര സംബന്ധമായ കാര്യം കൂടെ അതിനൊരു ഉടനെ തന്നെ ഇന്ന് തീരുമാനമാവും.
ഈ ഫിറ്റ്നസിന് പുറമെ ഇതിന്റെ ടണ്ണേജിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ, പരിശോധിക്കാനാണോ ഈ സംവിധാനം?
യെസ്, ടന്നേജിനെയും കൂടെ. അപ്പോൾ ഇവിടെ ഇറക്കുമ്പോൾ, ലോഡ് ഇറക്കുമ്പോൾ ഉള്ള ടന്നേജ് ഇവിടെ പോർട്ടിൽ ഇറക്കുമ്പോൾ അതും കൂടെ പരിശോധിക്കണം. അപ്പോൾ തന്നെ ആ ക- ആ വിവരം എം ഇ ഡിയും കൂടെ അറിയിക്കണം. അപ്പൊ ഇപ്പം ഇവിടെ ഇറക്കുമ്പോൾ തന്നെ ഓവർ ലോഡ് ആണെങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള പേയ്മെന്റ് കൊടുക്കാൻ പാടില്ല to the concerned contractor, because അത് നിയമലംഘനമാണ്. അപ്പൊ അതുപോലെ തന്നെ ആ, ആ, അവിടെ ലോഡ് കയറ്റുന്ന സ്ഥലത്ത്, that is ഈ ക്വാറിയുടെ സ്ഥലത്തിൽ അവിടെ ഇതുപോലെ തന്നെ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ് ഒരു കൃത്യമായ മാർഗരേഖ, ഒരു എസ് ഒ പി തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ എസ് ഒ പി ഇന്നും ഇന്ന് ആലോചിച്ചിട്ട് നാളെ തന്നെ എസ് ഒ പി രണ്ട് ദിവസത്തിൽ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ റോഡിൽ സ്പീഡ് സ്പീഡ് ട്രാക്കിൽ ഈ വാഹനം പോകുന്നതാണ് ഒരുപാട് അപകടങ്ങൾ കാരണം. അതായത് ഈ ഈ ഭാരമേറിയ വാഹനങ്ങൾ മുഴുവൻ സഞ്ചരിക്കുന്നത് സ്പീഡ് ട്രാക്കിലാണ്. അത് വാഹന അപകടം സാധ്യത. ഇത് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ വലിയ പരാതി.
അപ്പോൾ ഈ ഇതിനെക്കുറിച്ചുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ആ കാര്യങ്ങളിന് വേണ്ടി പ്രത്യേകമായിട്ട് എം ഇ ഡിയും ആൻഡ് പോലീസും കൂടെ രണ്ടുപേരും ആലോചിച്ചിട്ട് ടെക്നിക്കലി ഇതുപോലെ തന്നെ സംബന്ധമായ വിഷയങ്ങളും കൂടെ എസ് ഒ പിയിൽ ചേർത്തിട്ട് അത് നടപടി സ്വീകരിക്കും. അതുമാത്രമല്ല, ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് കൂടി പ്രത്യേകമായിട്ട് എം ഇ ഡി തന്നെ ഒരു നിരീക്ഷണവും ഒരു പരിശോധന നടത്തും, പോലീസും കൂടി നട- നടത്തും. ആൻഡ് അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക ട്രെയിനിങ് കൂടെ നട കൊടുക്കുമാണ് ഉദ്ദേശിക്കുന്നത്.
നോ ട്രാൻസ്പോർട്ടിന്റെ സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ടോ? സമയം?
ഇപ്പൊ സമയം ആ, രാവിലത്തെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം ആൻഡ് വൈകുന്നേരത്തെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം, ആ സമയത്ത് പൂർണ്ണമായി ഒഴിവാക്കാനാണ് ഇപ്പോൾ ഒരു ധാരണ ആയത്. അപ്പോൾ ആ സമയത്തിന് എക്സാക്ട് ടൈമിങ്സ് നമ്മൾ ഈ എസ് ഒ പിയുടെ ഭാഗമായി ചേർക്കും.
ഈ തീരുമാനം വരുന്നത് വരെ കല്ല് കൊണ്ടുവരുന്ന അപേക്ഷിക്കാം.
സ്വാഭാവികമായിട്ട് നമുക്ക് ഇത് തീരുമാനം നടപ്പാക്കി വരുമ്പോൾ സമയമെടുക്കും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം മുന്നോട്ടായി റെഡിയായി ഇൻ പ്ലേസ് ആകുമ്പോൾ മാത്രമേ നമുക്കെല്ലാം ഒരു ധൈര്യത്തോടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഈ നഷ്ടപരിഹാരത്തിന്റെ വിഷയം ചർച്ച ചെയ്തിരുന്നു.
നഷ്ടപരിഹാരത്തിന് വിഷയം എല്ലാവരും മുന്നോട്ട് അവരവരെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അതിനെ ബേസിൽ സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ സർക്കാർ തലത്തിൽ അവർ സർക്കാർ തീരുമാനിക്കും. അദാനി സംബന്ധമായ കാര്യങ്ങൾ അദാനിയുടെ അടുത്തുനിന്ന് സംസാരിച്ചിട്ട് അദാനി അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ കുടുംബാംഗങ്ങൾക്ക് അറിയിക്കും. Okay, thank you.
VIZHINJAM ടിപ്പർ ലോറിയിൽ നിന്നും പാറ തെറിച്ച് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സർവകക്ഷി യോഗം അവസാനിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ശാലിനി കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശാലിനി, വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഉണ്ടായത്. കൃത്യമായ ഇടപെടൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്ന പരാതി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിലുള്ള പരിശോധനകൾ കാര്യക്ഷമമായിരുന്നില്ല എന്ന പരാതിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ഒരു ടിപ്പർ ലോറി ഇടിച്ച് ഒരു മരണം കൂടി തലസ്ഥാനത്ത് തന്നെ സംഭവിക്കുകയും ചെയ്തത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ ഇടപെട്ടിരിക്കുന്നു. ഏത് തരത്തിലുള്ള പരിശോധനകൾ തുടരുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിക്കുന്നത്. ശാലിനി.
സമയം മുമ്പാണ് ഈ സർവകക്ഷി യോഗം അവസാനിച്ചത്. ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, ഒപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രദേശത്തെ ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവരും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ യോഗം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ യോഗത്തിൽ നിന്ന് കോൺഗ്രസ് പ്രതിനിധികൾ യോഗം ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായി പ്രതികരിച്ചത് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജാണ്. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഇവിടുത്തെ ഒരു സംവിധാനത്തെ പറ്റിയിട്ട് ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വാഹനങ്ങൾ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം അടക്കം ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയുടെ മരണത്തിന്, അതിദാരുണമായ മരണത്തിനിടയാക്കിയ സംഭവത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സർവകക്ഷി യോഗം അടിയന്തരമായി ചേരുകയും ചെയ്തത്. കളക്ടർ വ്യക്തമാക്കിയത് ഇത്തരത്തിലാണ്. ഈ അമിത വേഗതയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമായി ജനപ്രതിനിധികളും ഇവിടുത്തെ പ്രദേശവാസികളും ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അമിത വേഗത പരിശോധിക്കുമ്പോൾ ഓരോ വാഹനങ്ങളുടെയും അമിത വേഗത, ഒപ്പം തന്നെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെ പരിശോധിച്ച ശേഷമായിരിക്കും തുടർ ലോഡുകൾ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ടിപ്പറുകളുടെ സമയക്രമം രാവിലെ പത്ത് മണി മുതൽ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് സ്കൂൾ സമയത്തും ഇത്തരത്തിൽ വാഹനങ്ങൾ ഇതുവഴി പോകാൻ പാടില്ല എന്നുള്ള നിയന്ത്രണം മുൻപ് തന്നെ ഏർപ്പെടുത്തിയതാണ്. പക്ഷെ ആ സമയക്രമം പല വാഹനങ്ങളും പാലിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ കൂടിയാണ് ടിപ്പറുകളുടെ സമയക്രമം പാലിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന ശക്തമാക്കാൻ വേണ്ടി വീണ്ടും ഈ ഒരു യോഗത്തിൽ, സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ വാഹനത്തിലെ അമിത ഭാരമാണ് പ്രധാന വിഷയം. അതുകൊണ്ട് തന്നെ പോലീസും എം വി ഡിയും ചേർന്ന് കാര്യക്ഷമമായ പരിശോധന ഈ വിഷയത്തിൽ നടത്തും. അമിത ഭാരവുമായി കൂടുതൽ ടെന്നേജ്, പക്ഷേ ഒരു വാഹനത്തിൽ കയറ്റാവുന്നതിൽ കൂടുതൽ ടെന്നേജുമായി വാഹനം ഇങ്ങോട്ടേക്കോ വരികയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ എം വി ഡിയും പോലീസും പരിശോധിക്കും എന്നുള്ളതാണ് കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ അപകടം ഒഴിവാക്കാൻ ഒരു പ്രത്യേക മാർഗരേഖ തയ്യാറാക്കാനും ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ ധാരണയായിട്ടുണ്ട് എന്നും കളക്ടർ അറിയിക്കുകയുണ്ടായി. ഒപ്പം തന്നെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കും, എൻഫോഴ്സ്മെന്റ് പരിശോധന ശക്തമാക്കും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായ സംഭവത്തിലാണ് ജനപ്രതിനിധികളടക്കം യോഗത്തിൽ പങ്കെടുത്തത്. ഇതിൽ കോൺഗ്രസ് അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മരിച്ച അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ വിദ്യാർത്ഥി, മെഡിക്കൽ വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യത്തിലടക്കം അന്തിമമായ ഒരു
ശാലിനി, പ്രധാനമായും നാടൊട്ടുക്ക് പരിശോധനയാണ് പോലീസിന്റെയും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് മോട്ടോർ വാഹന വകുപ്പിൻ്റെയും. പക്ഷേ ഇത്തരം ടിപ്പർ ലോറികൾക്കെതിരെ കണ്ണടയ്ക്കുന്ന ഒരു സമീപനമാണ് നിലവിൽ പലപ്പോഴും പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും സ്വീകരിക്കാറുള്ളത്. എ ഐ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് സാധാരണക്കാരെ പിഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ടിപ്പർ ലോറികൾക്കെതിരെ നിയമ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതും. കാരണം ഇത് വിഴിഞ്ഞത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഈ റോഡിലൂടെ സഞ്ചരിച്ച് വിഴിഞ്ഞത്തേക്ക് എത്തുന്നു. അതിനു മുൻപ് തന്നെ പലയിടങ്ങളിലും പോലീസ് പരിശോധനയും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശോധനയും ഒക്കെ ഉണ്ട്. അവിടെയൊന്നും ഈ ലോറികൾ തടയപ്പെടുന്നില്ല, അല്ലെങ്കിൽ കാര്യമായ പരിശോധനകൾ നടക്കുന്നില്ല. അതിൻ്റെ കൂടി തെളിവാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്.
രാജീവ്, അത് തന്നെയാണ് അത്തരത്തിലൊരു വിമർശനം കൂടി യോഗത്തിൽ കൂടി ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള വിൻസെന്റ് ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ പ്രധാന വിഷയം അത് തന്നെയാണ്. കൂടുതൽ ഭാരം കയറ്റി വരുന്ന ലോറികൾ, ഒപ്പം തന്നെ പെർമിറ്റ് ഉൾപ്പെടെ നഷ്ടമായ ലോറികളുണ്ട്, അമിത വേഗത, ഒപ്പം തന്നെ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്ത വളരെയധികം നിയമലംഘനങ്ങൾ നടത്തിയ വാഹനങ്ങളടക്കം ഇതുവഴി ടണ്ണേജുമായിട്ടും കൂടുതൽ ഭാരം കയറ്റിയും ഒക്കെ തന്നെ എത്തുന്നുണ്ട്. അതിന് ചില പോലീസ് ഉദ്യോഗസ്ഥരും എം വി ഡി ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾക്ക് എന്നുള്ളതാണ് അദ്ദേഹം വിമർശനമായി ഉന്നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസ് ജെ ഡി ഉദ്യോഗസ്ഥർ വഴിവിട്ടതിനായി പ്രവർത്തിക്കുന്നു എന്നൊരു വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഉന്നത ഇടപെടൽ, ഉന്നത രാഷ്ട്രീയ ഇടപെടൽ, ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് അനുമതി നൽകുക, പെർമിറ്റ് നൽകുക, ഒപ്പം തന്നെ ഈ വാഹനങ്ങൾ കടന്നു പോകാനുള്ള അനുമതി പോലീസിലെ എം വി ഡിയിലെയും ഏറ്റവും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ നിർബന്ധിതരായി ചെയ്യുന്നു എന്നൊരു വിമർശനമാണ് M Vincent M L A ഉന്നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രദേശവാസികളും ഇതിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രതിനിധികളും അത്തരത്തിലുള്ള വിമർശനം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അൻപത്തി അഞ്ച് തവണയിലധികം നിയമലംഘനങ്ങൾ നടത്തിയ ഒരു വാഹനമാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ വിദ്യാർത്ഥിയുടെ മരണത്തിനിടയാക്കി അപകടമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഏത് തരത്തിലാണ് ഇങ്ങോട്ടേക്ക് ഈ മേഖലയിലേക്ക് കടത്തിവിടുന്നത്? വളരെ ചെറിയ റോഡാണ്, ആ റോഡിലൂടെ ഇത്തരത്തിൽ അമിതഭാരം കയറ്റി വരിക.
ശല്യം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അൻപത്തി അഞ്ച് തവണയിലധികം നിയമലംഘനം നടത്തിയ വാഹനം ഇപ്പോഴും യഥേഷ്ടം നമ്മുടെ റോഡിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇത്തരം സംവിധാനങ്ങളൊക്കെ? വഴിയെ പോവുകയാണെങ്കിൽ ബൈക്ക് യാത്രികരെ ഉൾപ്പെടെ പിടിച്ചു നിർത്തി പെറ്റി ഈടാക്കുക. മാത്രമല്ല ഹെൽമെറ്റ് ഇല്ല, പുറകിലിരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് എ ഐ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ പെറ്റി ഈടാക്കുക. ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴാണ് അൻപത്തി അഞ്ച് തവണ പിഴ ഈടാക്കിയ അല്ലെങ്കിൽ അൻപത്തി അഞ്ച് തവണ നിയമലംഘനം നടത്തി എന്ന് കണ്ടെത്തിയ വാഹനങ്ങൾ ഇങ്ങനെ യഥേഷ്ടം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, റോഡിൽ കൂടി പോകുന്ന ആളുകളെ ഇടിച്ചു വീഴ്ത്തി അവരെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
രാജീവ്, അത് തന്നെയാണ് യോഗത്തിൽ പ്രധാനമായും വിമർശനമായി ഉയർന്നത്. ഒരു വാഹനത്തിന്റെ കണക്ക് മാത്രമാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. പല ജില്ലകളിൽ നിന്ന്, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊപ്പം തന്നെ സംസ്ഥാനത്തിന് പുറത്തു നിന്നുൾപ്പെടെ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പാറകൾ കൊണ്ടുവരുന്നുണ്ട്. അതിന് ഉപകരാർ എടുക്കുന്നത് പുറത്തുള്ള പല കമ്പനികളുമാണ്. ഇവരൊക്കെ കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ പെർമിറ്റ്, ഒപ്പം തന്നെ വാഹനങ്ങളുടെ ലൈസൻസ്, ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങൾ നടത്തിയ വാഹനമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കമ്പനി പരിശോധിക്കുന്നില്ല. ഒപ്പം തന്നെ ഇത്തരത്തിൽ കുറ്റകൃത്യം നടത്തിയിട്ടുള്ള വാഹനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ എം വി ഡിയോ പോലീസോ കാര്യക്ഷമമായ പരിശോധനകൾ നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിമർശനമായി ഉയർന്ന കാര്യം. എന്തായാലും ഈ യോഗത്തിലും ആ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കളക്ടർ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പോലീസും എം പരിശോധന ശക്തമാക്കും.
യെസ്, VIZHINJAM ടിപ്പർ ലോറിയിൽ നിന്നും പാറ തെറിച്ച് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സർവകക്ഷി യോഗം അവസാനിച്ചിരിക്കുന്നു. യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. നടപടികൾ ശക്തമാക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഓരോ മരണങ്ങൾ സംഭവിക്കുമ്പോഴും ഈ രീതിയിൽ സർവകക്ഷി യോഗങ്ങൾ ചേരുകയും നടപടികൾ ശക്തമാക്കുമെന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിരത്തുകളിൽ ഓരോ ദിവസവും ജീവനുകൾ പൊലിയുന്നത്.